സുഹൃത്തുക്കളെ, നമ്മൾ സ്കൂളുകൾ സന്ദർശിക്കുകയാണെങ്കിൽ അവിടെ റാപ്പർ പോലും പൊട്ടിക്കാതെ കിടക്കുന്ന ഒരു മാസിക കാണാം. അതിൻ്റെ പേര് വിദ്യാരംഗം എന്നാണ്. ഈ വിദ്യാരംഗവും ഞാനും തമ്മിലൊരു ചെറിയ ബന്ധമുണ്ട്. അതിങ്ങനെയാണ്. ഞാൻ പാൽക്കുളങ്ങര LPSൽ ജോലി ചെയ്യുമ്പോൾ ഒരു കൈയെഴുത്ത് മാസിക ഉണ്ടാക്കി. 72-ൽ ഒരു കൈയെഴുത്ത് മാസിക ഉണ്ടാക്കി. അപ്പോൾ കൈയെഴുത്ത് മാസിക എൻ്റെ ഹെഡ് മാസ്റ്റർ കാണാനിടയായി. അദ്ദേഹത്തെ ഞാൻ കാണിക്കുകയായിരുന്നു. അദ്ദേഹം അക്കാലത്ത് ഒരു സംസ്ഥാന നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ഹെഡ് മാസ്റ്റേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണോ സെക്രട്ടറി ആയിരുന്നു. ശാസ്തമംഗലം സ്വദേശിയാണ്. അദ്ദേഹം ഒരു ദിവസം ഈ മാസിക വാങ്ങിച്ചുകൊണ്ട് പോയി. അദ്ദേഹം പോയത് DPI വിളിച്ച ഒരു യോഗത്തിൽ പങ്കെടുക്കാനാണ്. അവിടെ ചെന്നപ്പോൾ ഈ മാസിക അദ്ദേഹം ഉയർത്തിക്കാട്ടി, ഇതുപോലുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നടത്തണം എന്നെല്ലാം അദ്ദേഹം വാചാലമായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ പിന്നെ അന്ന് സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷനിൽ ഒരു യോഗം നടന്നു. ആ യോഗത്തിൽ എന്നെയും ക്ഷണിച്ചു. എന്തിനാണ് ക്ഷണിച്ച്? ഈ മാസികയെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ്. അപ്പോൾ അവിടെ വന്നിരിക്കുന്നവരാരൊക്കെയാണ്? ചിറയൻകീഴ് ശ്രീകണ്ഠൻ നായർ, നല്ല ചിത്രകാരനാണ്. അദ്ദേഹം തമ്പാനൂർ UPSലായിരുന്നു അന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അവിടെ തമ്പി എന്നൊരു ഹെഡ് മാസ്റ്റർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹായ സഹകരണങ്ങളെല്ലാം കിട്ടി ചിറയൻകീഴ് ശ്രീകണ്ഠൻ നായർ വളരെ നല്ല ചിത്രകാരനാണ്. മണക്കാട് സുകുമാരൻ നായർ, ഇങ്ങനെ ചിലരെയൊക്കെ ഞാൻ ഓർക്കുന്നു അവിടെ ഉണ്ടായിരുന്നു. അവിടെ വെച്ചൊരു തീരുമാനമെടുത്തു. എന്താ തീരുമാനം? ഒരു സംസ്ഥാന അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ വകുപ്പിനൊരു മാഗസിൻ ഉണ്ടാകണം എന്ന് തീരുമാനിച്ചു. തീരുമാനിച്ചിട്ടെന്താ, ഒരു സർക്കുലർ ഇറങ്ങി, അതല്ലാതെ അതിനെ തുടർന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് വിദ്യാരംഗം എന്ന് പറയുന്ന മാസിക വന്നത്. അപ്പോൾ ഈ മാസിക ഇപ്പോൾ നോക്കുകയാണെങ്കിൽ എന്താ സംഭവം? ഇങ്ങനെയാണ്. നമ്മുടെ കേരളത്തിലെ എല്ലാ സാഹിത്യകാരന്മാരും അതിൻ്റെ അകത്ത് വന്ന് ഇണങ്ങുകയാണ്, അതിൻ്റെ അകത്ത് വരികയാണ്. അതുപോലെ തന്നെ പത്രാധിപ സമിതിയാണെങ്കിലും സാഹിത്യകാരന്മാരെ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. എം മുകുന്ദൻ, അശോകൻ ചരുവിൽ, പിന്നെ ഡോക്ടർ KS Ravikumar, ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് അതിൻ്റെ അകത്തിരിക്കുന്നത്. അപ്പോൾ അധ്യാപകരെല്ലാവരും പുറന്തള്ളി, എന്നിട്ട് അതവർ പിടിച്ചെടുത്തിരിക്കുകയാണ്. എന്തിനാണിങ്ങനെ വിദ്യാരംഗം പോലുള്ളൊരു മാസിക ഇറങ്ങുന്നത് എന്നൊരു ലക്ഷ്യം വേണ്ടേ? ഇതേപോലെ മാതൃഭൂമിയും പിന്നെ ഭാഷാപോഷിണിയൊക്കെ ചെയ്യുന്ന സേവനം അത് തന്നെ ഈ വിദ്യാരംഗം ചെയ്യണം എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ന്യായമുണ്ടോ? മറ്റുള്ളവർ ചെയ്യുന്ന അതേ സേവനം ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണിത് റാപ്പർ പോലും പൊട്ടിക്കാതെ കിടക്കുന്നത്. ഇവരുടെയൊക്കെ ലേഖനങ്ങൾ, ഇവരുടെ പുസ്തകങ്ങൾ എല്ലാം വരുന്ന പുതിയ പുതിയ പുസ്തകങ്ങൾ എല്ലാം ഇതിൻ്റെ അകത്ത് ഖണ്ഡശ ഖണ്ഡശ എഴുതുകയാണ്. അതിനുവേണ്ടി ഒരു മാഗസിൻ തീർച്ചയായിട്ടും ആവശ്യമില്ല. പിന്നെ എന്തായിരിക്കണം ഇത്? എന്തായിരിക്കണം ഇതിൻ്റെ അകത്ത് ഉണ്ടാകേണ്ടത്? അതിൻ്റെ ഉണ്ടാകേണ്ടത് ഒന്ന്, നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന അധ്യാപകർക്ക് ആവശ്യമായിട്ടുള്ള റിസോഴ്സ് സപ്പോർട്ട് അതിൻ്റെ അകത്ത് കൊടുക്കണം. എന്താണ് റിസോഴ്സ് സപ്പോർട്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കേണ്ടത്? ഒന്ന്, ആധുനികമായിട്ടുള്ള വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തെക്കുറിച്ച് ഇന്നലെ ഇറങ്ങിയതുപോലെ ഇന്ന് വരത്തക്ക രീതിയിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് വരണം. ആധുനികമായിട്ടുള്ള വിദ്യാഭ്യാസ തത്വശാസ്ത്രത്തെക്കുറിച്ച് ഇതിൻ്റെ അകത്ത് വരണം. അങ്ങനെ വിദ്യാഭ്യാസ തത്വശാസ്ത്രം, വിദ്യാഭ്യാസ മനഃശാസ്ത്രം, ടീച്ചിങ് മെത്തഡോളജി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരണമെങ്കിൽ അധ്യാപകർക്ക് പ്രയോജനമുള്ളൂ. അപ്പോൾ അധ്യാപകർക്ക് പ്രയോജനമുള്ളൊരു മാഗസിനായിട്ട് ഇതിന് വളർന്നിട്ടില്ല, വളരുകയുമില്ല. കാരണം എന്താ വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ പണം കിട്ടുന്നതിന് ഒരു മാർഗമായിട്ടാണ് ഈ ഇതിൻ്റെ അകത്ത് കയറിക്കൂടിയ സാഹിത്യകാരന്മാരെല്ലാം ഈ മാഗസിനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ചില രചനകൾ ഇതിൻ്റെ അകത്ത് ഞാൻ കാണുകയുണ്ടായി. ഉദാഹരണത്തിന് ഈ ലക്കത്തിലാണെങ്കിൽ നമ്മുടെ കലോത്സവത്തിൽ പങ്കെടുത്ത് സമ്മാനം നേടിയ കുട്ടികളുടെയൊക്കെ രചനകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നല്ല കാര്യമാണ്, കൈയടിക്കേണ്ട കാര്യമാണ്. പക്ഷേ നമ്മുടെ വിദ്യാർത്ഥികൾ ഇത് കാണുന്നുണ്ടോ? അതാണ് ചോദ്യം. ആ ചോദ്യത്തിന് എന്താ മറുപടി? DPIക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടോ? DPIക്ക് പറയാമോ ഇതെല്ലാം കുട്ടികളെല്ലാം വായിക്കുന്നുണ്ടെന്ന്? ഇല്ല. ഈ സമ്മാനം കിട്ടിയ കുട്ടികളുടെ കയ്യിൽ തന്നെ ഇതെത്തുമോ എന്ന് സംശയമാണ്. എത്തുമായിരിക്കും. അവരൊരു പക്ഷേ ഓദർ കോപ്പി അയക്കുന്നുണ്ടെങ്കിൽ കിട്ടുമായിരിക്കും. ഭൂരിപക്ഷം സമയങ്ങളിലും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പിന്നെ രീതി അനുസരിച്ചിട്ട് അങ്ങനെ ഒന്നും കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. വീണ്ടും ഞാൻ പറയുന്നു, വിദ്യാരംഗം അതിൻ്റെ ഉള്ളടക്കം ഉടച്ചു വാർക്കണം. വാർത്തിട്ട് അത് മുഴുവൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും പ്രയോജനപ്പെടുന്ന വിധമുള്ള മാഗസിനായിട്ടത് മാറണം. അങ്ങനെ വരുമ്പോൾ അതിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. വിദ്യാർത്ഥികൾക്കുള്ളൊരു ഭാഗം, രക്ഷകർത്താക്കളുള്ളൊരു ഭാഗം, അധ്യാപകർക്കുള്ളൊരു ഭാഗം. അങ്ങനെ മാസിക വരികയാണ് ചെയ്യേണ്ടത്. ഞാൻ ആ കൂടി നോക്കിയിട്ട് അതിൻ്റെ അകത്തെ ഗ്രാഫിക് ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഉഗ്രനാണ്, ഉഗ്രൻ ഗ്രാഫിക് ഡിസൈനാണ്. അതായത് ഒരു പ്രൊഫഷണൽ ഗ്രാഫിക് ഡിസൈനർ ചെയ്യുന്നത് പോലെ അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ചിത്രങ്ങളും മോശമല്ല. ബാക്കി ഒരു കാര്യവും ഇപ്പോഴത്തെ അധ്യാപകർക്ക് പ്രയോജനമുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നതേയില്ല. ഇപ്പോഴത്തെ രക്ഷകർത്താക്കൾക്ക് പ്രയോജനമുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നതേയില്ല. വിദ്യാർത്ഥികൾക്ക് പ്രയോജനമുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നതേയില്ല. അതുകൊണ്ട് ഞാൻ ശക്തിയായിട്ട് ആവശ്യപ്പെടുന്നു, ഇത് ഉടച്ചു വാർക്കുക തന്നെ വേണം.